Welcome back to our channel Mickey and Minnie. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ സംഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. വേറൊന്നുമല്ല, നമ്മൾ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനൊരു നാടൻ എന്താണ് food ഐറ്റമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വേറൊന്നുമല്ല, കത്തിരിക്ക പൊരിച്ചതാണ്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് കത്തിരിക്ക പൊരിച്ചത് കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് കൂടെ വേണ്ടിയിട്ടാണ് ഇത് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ആദ്യമായി തന്നെ നമ്മുടെ മെയിൻ ഐറ്റമായിട്ടുള്ള കത്തിരിക്ക എന്ത് ചെയ്യുക, റൗണ്ട് ചെയ്ത് അരിഞ്ഞ് ഇതുപോലെ വെക്കുക. ശേഷം നമുക്ക് ഇത് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് വയ്ക്കാം. അപ്പം ഞാൻ ആദ്യമായി തന്നെ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒരു ഒരല്പം എന്താണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല സ്പൈസി ആയിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല ടേസ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്താണ് നമ്മുടെ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ എന്താണ് ഇതാ ഈ ഒരു കത്തിരിക്കയിൽ ഉരുണ്ട് പെരണ്ട് ഒരു പരുവാക്കി എടുക്കുന്നുണ്ട്. അപ്പം ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പൊരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്താണ് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് എന്താണ് മണവും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഗരം മസാല ചേർത്ത് കൊടുത്തു. ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. അപ്പോൾ എന്താണ് മിക്സിയിൽ വെച്ച് ചതയ്ക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ച് നമുക്ക് ചതച്ചെടുക്കാം. ശേഷം നമുക്ക് മെയിൻ ഐറ്റമാണ് കോൺഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ പൊരിഞ്ഞ് നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് കോൺഫ്ലവർ പൊടിയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. കോൺഫ്ലവർ ഇല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കോൺഫ്ലവർ, അപ്പം നമ്മൾ മെയിൻ ഐറ്റം എല്ലാവരും ഒന്ന് എന്താണ് ഓർമ്മിക്കുക. നമ്മളെ ഈ ഒരു റെസിപ്പി ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടുന്ന റെസിപ്പീസ് എല്ലാം തന്നെ ഓർത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഇതിന് നമുക്ക് എന്ത് ചെയ്യുക, എല്ലാത്തിലുമായിട്ട് ഒന്ന് പുരട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ ഇപ്പോൾ കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് പുരട്ടിയതായി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ആയിട്ടുണ്ട്. ഉപ്പും എല്ലാം കറക്റ്റായിട്ട് എല്ലാത്തിലും ആകുന്ന വിധം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് പാൻ നമുക്ക് ചൂടാക്കാൻ വെക്കാം. ഇതാ ഞാൻ ഇപ്പോൾ ഫ്ലെയിം ഓണാക്കി. ആ ദാ പാൻ ഞാൻ ചൂടാക്കാൻ ദാ വെച്ചു. ഇനി കുറച്ച് നമുക്ക് എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായ ശേഷം മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കത്തിരിക്ക നമ്മളിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എണ്ണ യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ പരന്ന പാനാവുമ്പോൾ നമുക്ക് ഒരുപാട് കത്തിരിക്ക എന്താണ് ഒരുമിച്ച് തന്നെ പൊരിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, എണ്ണ ചൂടായ ശേഷം നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. എല്ലാ സൈഡും ആവുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ എണ്ണ ഒരു സൈഡ് മാത്രമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഒക്കെ ആക്കി എന്ത് ചെയ്യുക, മൊത്തത്തിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് വലിയ കുറച്ച് വലിയ പാനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള അത്രയും കത്തിരിക്കയും ഇവിടെ എനിക്ക് ഇടാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ഇടണം കുറച്ച് ചൂടായ ശേഷം. അപ്പോൾ ദാ എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എന്താണ് കൈ കൊണ്ട് നമ്മൾ ഇതുപോലെ ഇടുമ്പോൾ എണ്ണയൊന്നും തെറിക്കാതെ ഒന്ന് നോക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ചിലപ്പോൾ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഇടുന്ന സമയത്ത് ജസ്റ്റ് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഇട്ടാൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി നമുക്ക് ഇതുപോലെ ഇതാ തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇവിടെ എന്താണ് ഒട്ടിപ്പിടിക്കാതെ നോക്കാനൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്താണ് നീക്കിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് നമുക്കിവിടെ മൊരിഞ്ഞ് കിട്ടണം. അപ്പം അതിനു വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചും മറിച്ചും എല്ലാ ഭാഗത്തും ഇതുപോലെ എണ്ണ എത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതാ അവസാന ഘട്ടത്തിലോട്ട് എത്തിയിരിക്കുകയാണ് നമ്മുടെ കത്തിരിക്ക പൊരിച്ചതിലോട്ട് നമ്മൾ കുറച്ച് എന്താണ് കറിവേപ്പിലയും അതുപോലെ നാരങ്ങ പിഴിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഫുൾ കംപ്ലീറ്റായി കിട്ടിയിട്ടുണ്ട്. കുറച്ചൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്, എങ്കിലും ബാക്കിയെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കത്തിരിക്ക പൊരിച്ചത് റെഡിയായി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുകയും വേണം. Thank you.